Malappuram Nilambur ജില്ലാ ആശുപത്രി പരിസരത്ത് കാട്ടാന. പുലർച്ചെ കാട്ടാന ഇറങ്ങിയ ദൃശ്യങ്ങൾ പുറത്തുവന്നു. കാട്ടാന ഈ ഭാഗത്തെ കൃഷിയും നശിപ്പിച്ചിരിക്കുകയാണ്. മുബഷീർ പി അക്ബർ വിവരങ്ങളുമായി. മുബഷീർ, പുലർച്ചെ കാട്ടാന എത്തിയതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. അതും ആശുപത്രി പരിസരത്തെത്തുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ ഭയപ്പാടുണ്ടാക്കുന്ന കാര്യമാണ്. ആന വന്നിട്ട് പോയോ?
ഇന്ന് പുലർച്ചെ 2:30 കൂടിയാണ് ഇത്തരമൊരു ദൃശ്യങ്ങൾ ആ ഒരു മേഖലയിലെ നാട്ടുകാർ പകർത്തുന്നത്. Malappuram നിലമ്പൂരിലെ ജില്ലാ ആശുപത്രി പരിസരത്ത് ഏകദേശം 100 മീറ്റർ അകലെയാണ് കാട്ടാന പ്രത്യക്ഷപ്പെടുന്നത്. പതിവായി ആ ഒരു മേഖലയിൽ കാട്ടാനയുടെ ശല്യം രൂക്ഷമാണെന്ന നാട്ടുകാരുടെ പരാതികൾക്കിടെയാണിപ്പോൾ സമാനമായിട്ടുള്ള സംഭവം വീണ്ടും ഉണ്ടായിരിക്കുന്നത്. ആശുപത്രി മേഖലയായതുകൊണ്ട് തന്നെ ആ മേഖലയിൽ വിവിധ സമയങ്ങളിൽ ആളുകൾ ഉണ്ടാകാറുണ്ട്, കുട്ടികൾ ഉൾപ്പെടെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ സമയത്തൊക്കെ തന്നെ ആന അവിടെ ഉണ്ടാകുമ്പോൾ വലിയ അപകടമുണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത മേഖലയിലെ കൃഷിയൊക്കെ തന്നെ നശിപ്പിച്ചുകൊണ്ടാണ് നഗരമധ്യത്തിലൂടെ നടന്നുകൊണ്ട് കാട്ടാന ഈ ഒരു ജില്ലാശുപത്രിയുടെ പരിസരത്തേക്ക് എത്തിയിരിക്കുന്നത്. നിലമ്പൂർ കേന്ദ്രീകരിച്ച് കഴിഞ്ഞ മാസങ്ങൾക്കിടയിൽ കാട്ടാന ശല്യത്തിൽ 2 പേർ കൊല്ലപ്പെട്ട സാഹചര്യമൊക്കെ തന്നെ നമുക്ക് മുന്നിലുണ്ട്. കരുളായി ഭാഗത്തെ ആദിവാസി യുവതി വനത്തിനുള്ളിലേക്ക് വിറക് ശേഖരിക്കാൻ പോയ സമയത്ത് കാട്ടാന ചവിട്ടിക്കൊന്നൊരു സാഹചര്യം ഉൾപ്പെടെ അവിടെ ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും കാട്ടാന പോലെയുള്ള വന്യമൃഗങ്ങൾക്ക് പ്രതിരോധിക്കാൻ പാകത്തിലുള്ളൊരു നടപടി.
ശരി മുബഷീർ.